അൻപതു നാളുകൾ തമ്പുരാനേ നിൻ നൊമ്പരമോർത്തുരുകി കരയാൻ.
ഇന്നേ ദിവസം കർത്താവ് നമുക്ക് തരുന്ന വചനം ഒരു അനുഗ്രഹിക്കപ്പെട്ട വചനമാണ്. നമ്മോട് കൂടെ എപ്പോഴും ഉണ്ടാകേണ്ട ഒരു വചനമാണ്. പ്രിയപ്പെട്ടവരെ, ഈ ശുശ്രൂഷ അവസാനം വരെ കാണുന്നവർക്ക് ഓർമ്മിപ്പിക്കുകയാണ്. ഒപ്പം തന്നെ നിങ്ങളുടെ പരിചയമുള്ള ഫ്രണ്ട്സിന്, റിലേറ്റീവ്സിന് എല്ലാവർക്കും ഈ ശുശ്രൂഷ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇന്നത്തെ ശുശ്രൂഷയിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. ഞാൻ നിങ്ങളുടെ ഇടയിൽ സഞ്ചരിക്കും, ഞാൻ നിങ്ങളുടെ ദൈവവും നിങ്ങൾ എൻ്റെ ജനവുമായിരിക്കും. ലേവ്യരുടെ പുസ്തകം ഇരുപത്തിയാറാം അധ്യായം പന്ത്രണ്ടാം തിരുവചനം. പ്രിയപ്പെട്ടവരെ, കർത്താവിന്റെ വചനം നമ്മളോട് പറയുകയാണ്, ഞാൻ നിങ്ങളുടെ ഇടയിൽ സഞ്ചരിക്കും. ഒരു ഭാര്യയും ഭർത്താവും അവരൊരുമിച്ച് പോവേണ്ടവരാണല്ലേ? ഒരുമിച്ച് മുമ്പോട്ട് പോവേണ്ടവരാണ്. സന്തോഷത്തിലും സന്താപത്തിലും ആരോഗ്യത്തിലും അനാരോഗ്യത്തിലും സമ്പത്തിലും ദാരിദ്ര്യത്തിലും എല്ലാ അവസ്ഥയിലും അല്ലേ ഒരുമിച്ച് മുമ്പോട്ട് പോവേണ്ടവരാണ് ഒരു ഭാര്യയും ഭർത്താവും. പക്ഷേ അവരുടെ ഇടയിൽ കർത്താവ് ഉണ്ടെങ്കിലോ കർത്താവ് ഉണ്ടെങ്കിലോ ആ കർത്താവ് ഉണ്ടെങ്കിൽ ആ കുടുംബം അനുഗ്രഹിക്കപ്പെട്ടു, ആ കുടുംബജീവിതം അനുഗ്രഹിക്കപ്പെട്ടു, അവരുടെ ലൈഫ് വലിയൊരു സക്സസ് ആയി മാറും അല്ലേ? ലൈഫ് is beautiful എന്നൊക്കെ നമുക്ക് പറയാൻ പറ്റുന്നത് അപ്പോഴാണ്. നമ്മൾ ഒരുമിച്ച് യാത്ര ചെയ്യുമ്പോഴല്ല, നമ്മുടെ കൂടെ കർത്താവ് വരുമ്പോഴാണ്. നമ്മുടെ കൂടെ, മറന്നു പോകരുത്, നമ്മൾ മുമ്പോട്ട് പോകുമ്പോഴല്ല, നമ്മുടെ കൂടെ കർത്താവ് വരുമ്പോഴാണ് നമ്മുടെ ലൈഫ് ബ്യൂട്ടിഫുള്ളായി മാറുന്നത്. ഇവിടെ വചനം പറയുകയാണ്, ഞാൻ നിങ്ങളുടെ ഇടയിൽ സഞ്ചരിക്കും. നിങ്ങളുടെ ഇടയിൽ കർത്താവിന് സഞ്ചരിക്കാനുള്ള സ്പേസ് നിങ്ങൾ കൊടുക്കാൻ തയ്യാറായാൽ പ്രിയപ്പെട്ടവർ, നിങ്ങളുടെ ലൈഫ് ബ്യൂട്ടിഫുൾ ആവും, സക്സസ് ആവും, ബ്ലെസ്ഡ് ആവും. കർത്താവ് പറയുകയാണ്, ഞാൻ മാത്രമായിരിക്കണം നിങ്ങളുടെ ദൈവം. വേറെ ഒരു വ്യക്തിയിലോ വേറൊരു ദൈവത്തിന്റെ പുറകിലോ നമ്മൾ പോകരുത്. അന്യദേവീ ദേവന്മാരുടെ പിറകെ പോകരുത്. മറ്റു പല മനുഷ്യരെ ആശ്രയിക്കരുത്. ദൈവത്തെക്കാൾ ഉപരി മനുഷ്യരെയോ മറ്റു പല ദൈവങ്ങളെയോ തേടി പോകരുത്. കർത്താവ് പറയാണ്, ഞാൻ നിങ്ങളുടെ ദൈവവും നിങ്ങൾ എൻ്റെ ജനവുമായിരിക്കും. അങ്ങനെ വരുമ്പോഴാണ് ഈ അനുഗ്രഹങ്ങൾ നമ്മുടെ ജീവിതങ്ങളിൽ ഉണ്ടാവുന്നതും കർത്താവ് നമ്മുടെ ഇടയിൽ, നമ്മുടെ കുടുംബങ്ങളിൽ, നമ്മുടെ ജീവിതങ്ങളിൽ, നമ്മുടെ ഓഫീസിൽ എല്ലാ സമയങ്ങളിലും കർത്താവ് സഞ്ചരിക്കുന്നത്. അതുകൊണ്ടാണ് കർത്താവിന്റെ വചനം പറയുന്നത്, ഞാൻ നിങ്ങളുടെ ഇടയിൽ സഞ്ചരിക്കും. ലേവ്യരുടെ പുസ്തകം ഇരുപത്തിയാറാം അധ്യായം പന്ത്രണ്ടാം തിരുവചനം നമ്മുടെ എല്ലാവരുടെ ജീവിതങ്ങളിൽ അനുഗ്രഹമായി മാറട്ടെ, അഭിഷേകമായി മാറട്ടെ. കർത്താവ് എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.